Please, you follow the rules.
Sir, yes.
You follow the rules, it will not go on the record.
Sir, sir, now rupee, sir, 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 the rupee.
Please. It will not go on the record. Please.
Rupee, okay, you take it out, sir.
But this is not correct.
You take it out. Okay, sir. Sir,
आपसे बताया गया, माननीय चेयरमैन ने कहा था follow the rule 238 235, you are not following.
yes, sir. Yes, sir. I have a point.
You are not following.
I have a point.
Please.
Ayya Vanakkam. ഇതൊരുമാതിരി മറ്റേടത്തെ ഇടപാടായിപ്പോയി. അവിടെ നിന്നും കിട്ടി ഇവിടെ നിന്നും കിട്ടി. പറയാൻ പോകുന്നത് നമ്മുടെ ജോൺ ബ്രിട്ടാസിനെ കുറിച്ചാണ്. അമ്മച്ചിയാണ് 10 പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു മന നിമ്മതി കിട്ടൂല, വെപ്രാളം വരും എന്നുള്ളത് കൊണ്ടാണ്. അതായത് വെറുതെ വിടുമ്പോൾ തലേ കയറിയിരുന്ന് അപ്പിയിടുകയാണ് JohnBrittas എന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. അതിനു മുമ്പ് എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റോറി നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നോ പ്രചരിപ്പിക്കണമെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ ഈ സ്റ്റോറി ഇത് നിങ്ങൾ ഷെയർ ചെയ്താൽ, അതായത് നിങ്ങൾ കാണുക, കണ്ടിട്ട് നിങ്ങൾ മൊത്തത്തിൽ വിലയിരുത്തുക, എന്നിട്ട് വേറൊരാളെ കൂടെ നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുമെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരിക്കുമെന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. കാരണം ഇത് 10 ആൾക്കാർ അറിയണം എന്നുള്ളത് കൊണ്ടാണ്. കാരണം കുറേ നാളുകളായി യുവമാർ ഇവിടെ കിടന്ന് ഇങ്ങനെ തിത്തായി തുള്ളുന്നു. സംഭവം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം JohnBrittas പാർലമെൻറ്റിൽ ഒരു പ്രസംഗം നടത്തി. ഈ പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗം ഞാൻ കണ്ടതാണ്. ഞാനിത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിൽ തോന്നിയത് എക്സാക്റ്റായിട്ട്, ടു ബി ഫ്രാങ്ക്, യാതൊരുവിധ ഭാവഭേദങ്ങളുമില്ലാതെ എനിക്ക് തോന്നിയത് ഈ നീർക്കോലിക്ക് ഒരു മാറ്റവും ഇല്ലല്ലോ എന്നാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയത്. പക്ഷേ സഖാക്കന്മാർ ഇവിടെ കിടന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹോ, ഞങ്ങളുടെ പിണറായി സഖാവ് രാജ്യത്തിന് ചെയ്ത നന്മയാണ് JohnBrittas എന്ന് പറയുന്നത്. രാജ്യ പുരോഗതിക്ക് വേണ്ടി പിണറായി സഖാവിന് ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല, അമ്മാതിരി കിടുകാച്ചി പീസാണ് JohnBrittas എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ വാക്ചാതുര്യം നോക്കടാ, താടി നോക്കടാ, കണ്ണാടി നോക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിഭീകരമായിട്ടുള്ള ബഹളം ഇവിടെ കിടന്നുകൊണ്ട് സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യ. ജോൺ ബ്രിട്ടാസിൻ്റെ ഓരോരോ ഭാഗങ്ങളായിട്ട് നമ്മുടെ ജയരാജൻ പറഞ്ഞ പോലെ വെട്ടി വെട്ടി ക്യാപ്സ്യൂളുകളാക്കി ഇങ്ങനെ അരച്ച് കലക്കി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹോ, JohnBrittas കസറി എന്ന് പറഞ്ഞു, ഉണ്ടയാണ് ഉണ്ട. എന്താണ് JohnBrittas കഴിഞ്ഞ ദിവസം പറഞ്ഞത്? സംഭവം പഴയ ബോംബ് അത് തന്നെ. പിന്നെ ഇതിൽ പ്രതികരിക്കണ്ട പ്രതികരിക്കണ്ട എന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് മറ്റേ ഷോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല. അതായത് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് ഒരു അയാളുടെ ഈ ട്രൂത്ത് സോഷ്യൽ, ആ ട്രൂത്ത് സോഷ്യലിൽ വന്നിട്ട് ഈ വേട്ടാവളിയൻ ഡൊണാൾഡ് ട്രംപിനെ അറിയാലോ, യവൻ രാവിലെ എണീക്കുമ്പോൾ തന്നെ അപ്പിയിടുമ്പോൾ ആരൂടെ അടികൂടാന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇവ അപ്പിയിടാൻ തന്നെ ഇരിക്കുന്നത്. പിന്നെ രാവിലെ എണീക്കുമ്പം യവൻ ആരെയാണോ കാണുന്നത് അവൻ്റെ മൂഡ് പോലെ ഇരിക്കും യവൻ അവനോട് പെരുമാറുന്നത്. പോരാത്തതിന് ഏത് നേതാവുമായിട്ട് ഇന്ന് ഗുസ്തി പിടിക്കാന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇവ എണീക്കുന്നത് നമ്മുടെ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത്. അപ്പോൾ യവന് മറുപടി കൊടുക്കാനായിട്ട് ലോകരാജ്യത്തെ ഒരു നേതാക്കന്മാരും തയ്യാറല്ല. ലോകരാജ്യത്തെ ഒരു നേതാക്കന്മാരും തയ്യാറല്ല എന്ന് മാത്രമല്ല, യവന് മറുപടി കൊടുത്ത് വെറുതെ സമയം കളയാനില്ല. അതുകൊണ്ടാണ് ലോക നേതാക്കളൊന്നും തന്നെ തയ്യാറാകാത്തത്. ചൈനയുടെ നേതാവ് തയ്യാറല്ല, റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇവന് മറുപടി കൊടുക്കാനേ പോകാറില്ല. പുടിനെ ഇവൻ ഈ ഇടയ്ക്ക് ഭ്രാന്തൻ എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും പുടിൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിന്ന്, എന്നിട്ട് പുടിൻ യുക്രൈനിൽ രണ്ട് മുഴുത്ത മിസൈൽ, നീ ഒരു കാര്യം ചെയ്യുക, കടലിൽ സുനാമി ഉണ്ടാക്കണ മിസൈൽ എടുത്ത് അവൻ്റെ അണ്ണാക്കിലോട്ട് അടിച്ചു കൊടുക്കും എന്നാണ് പുടിൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരൊന്നും പറയില്ല, ഇവരൊക്കെ ചെയ്യുകയുള്ളൂ. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാത്രം ഡൊണാൾഡ് ട്രംപിന് ഇങ്ങനെ മറുപടി കൊടുത്തുകൊണ്ടിരിക്കും. എന്തോടെ റിയാലിറ്റി ഷോ ആണോ ഇത്? എനിക്ക് മനസ്സിലാവാൻ അറിഞ്ഞുകൂടാത്തോണ്ട് ചോദിക്കുകയാണ്. അതായത് രാവിലെ ഡൊണാൾഡ് ട്രംപ് എന്തെങ്കിലും പറയും, മോദി അതിന് ഉച്ചയ്ക്ക് മറുപടി പറയണം. അതിന് മറുപടിയായിട്ട് മറ്റേ ഡൊണാൾഡ് ട്രംപ് വൈകുന്നേരം വരും, രാത്രി മോദി അതിന് വീണ്ടും മറുപടി പറയണം. എന്തോ ബിഗ് ബോസ് ആണ് ഇത്. മറുപടിയൊക്കെ നിനക്കൊക്കെ വെട്ടി വെട്ടി സോഷ്യൽ മീഡിയയുടെ അതിൽ എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പം നരേന്ദ്രമോദി മറുപടി പറഞ്ഞില്ല എന്ന് പറഞ്ഞ് മറ്റേ വേട്ടാവളി ഉണ്ടല്ലോ അവൻ്റെ വേന്തൊരു റെജിമോൻ കുട്ടപ്പൻ. അയ്യോ, കുട്ടപ്പനെ പറ്റി പറയണ്ടേ, എവിടെ മോദിയുടെ 56 ഇഞ്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് റെജിമോൻ കുട്ടപ്പ അവിടെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് തള്ളി മറിക്കണേന്ന് പറഞ്ഞുകൊണ്ട്. സംഭവം ഒരു കോൺഗ്രസ്സുകാരനാണ് എങ്കിലും അതിഭീകരമായിട്ടുള്ള തള്ളിമറിക്കലാണ് മറിക്കൽ. എനിക്കറിയാൻ പാടില്ലാത്ത ചോദിച്ചു, നിങ്ങൾക്ക് വിവരമില്ലാത്തതാണോ അല്ലെങ്കിൽ നിങ്ങൾ വിവരമില്ലാത്തതായിട്ട് അഭിനയിക്കുന്നതാണോ? കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് ഇവൻ്റെ ട്രൂത്ത് സോഷ്യൽ ഒരു പോസ്റ്റ് ഇട്ടു. അതിൽ ആ വേട്ടാവളിയൻ പറയുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യയുടെ താരിഫ് ഞാൻ 18% കുറച്ചിട്ടുണ്ട്, മോദി വാക്ക് തന്നു റഷ്യയിൽ നിന്ന് ഇനി എണ്ണ ഇറക്കുമതി ചെയ്യില്ല എന്നുള്ളത്. പോരാത്തതിന് മോദി പറയുകയാണ് ഇനി $500 ബില്യൺ കാര്യങ്ങൾ ഞങ്ങൾ ഇങ്ങോട്ട് ഇറക്കിക്കൊള്ളാമെന്ന് മോദി പറയുകയാണ്. പോരാത്തതിന് മോദി ഒരു കാര്യം കൂടെ പറഞ്ഞു, വെനിസ്വേലയിൽ നിന്ന് നമ്മൾ എണ്ണ മേടിച്ചോളാമെന്ന് മോദി പറഞ്ഞു. പിന്നെ വ്യാപാര കരാർ എല്ലാം ഓക്കെ ആയി എന്നാണ് മോദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് ഡൊണാൾഡ് ട്രംപ് വച്ച് കീച്ചിയത്. തിരിച്ച് മോദി ഒരു മറുപടി ഇട്ടു. മോദി ഇട്ട മറുപടി എന്ന് പറഞ്ഞാൽ 140 കോടി ജനങ്ങളുണ്ടല്ലോ, അവർക്കെല്ലാവർക്കും നമ്മളുണ്ടാക്കുന്ന മേക്ക് ഇൻ ഇന്ത്യ പ്രോഡക്ട്സ് ഇനി അമേരിക്കയിലൂടെ ഒഴുകാൻ പോകുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു അണ്ണ. പോരാത്തതിന് ഈ അണ്ണൻ്റെ ഈ സമാധാന ശ്രമം ഉണ്ടല്ലോ, അണ്ണൻ ഈ ലോക രാജ്യങ്ങളൊക്കെ സമാധാനം കൊണ്ടുവരാൻ നടത്തുന്ന ശ്രമം അത് അതിഭീകരമാണ്, ഭയങ്കരമാണ് എന്നാണ് നരേന്ദ്രമോദി ഇട്ടത്. സത്യം പറഞ്ഞാൽ അതെനിക്ക് കളിയാക്കും പോലെയാണ് തോന്നിയത്. ഞാൻ ഇവിടെ എബ്രഹാം ലിങ്കൻ കപ്പൽ കൊണ്ടിട്ടേക്കാണ് ആ ഹോർമൂസ് കടലിടുക്കിൻ്റെ അവിടെ. അതിൻ്റെ അടിയിലാണെങ്കിൽ കുഴിബോംബും വെച്ചുകൊണ്ട് ഇറാൻ കാത്തിരിക്കുകയാണ് എപ്പോൾ പൊട്ടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അതുവല്ലതും പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഗതി എന്ന് പറയുന്നത് അതോ ഗതിയാണ്. കാരണം നമ്മുടെ കുറേ ചരക്ക് നീക്കമൊക്കെ അതുവഴിയാണ് പോകുന്നത്. 70% ഓയിൽ ട്രേഡ് അതുവഴിയാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മോദി ഇങ്ങനെ പറയണമെങ്കിൽ മോദി ഡൊണാൾഡ് ട്രംപിനെ ഊക്കിയതാണ് എന്നാണ് എനിക്ക് യഥാർത്ഥത്തിൽ തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇവിടെയുള്ളവന്മാരുടെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജോൺ ബ്രിട്ടാസിനോട് ചോദിക്കാനുള്ളത്, ബുദ്ധിയും വിവരവും എന്ന് പറഞ്ഞ സാധനമില്ലേ? നരേന്ദ്രമോദി റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കില്ല എന്ന് എന്നോട് പറഞ്ഞു എന്ന് ഡൊണാൾഡ് ട്രംപ് പറയുമ്പോൾ തന്നെ നിങ്ങളൊന്നുമില്ലെങ്കിൽ ഒരു രാജ്യസഭാ പാർലമെൻറ്റേറിയനല്ലേ, നിങ്ങൾക്കറിഞ്ഞൂടെ ഇനി മോദി റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കില്ല എന്ന് ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞിട്ടുണ്ട്, അത് നിർത്തി എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ഇത് നിർത്താൻ എത്ര സമയമെടുക്കും? ഇത് ചുമ്മാ എന്തോന്ന് കപ്പലണ്ടി കച്ചവടമാണ് ഇത് അങ്ങനെ നിർത്താനായിട്ട്. അങ്ങനെ നിർത്താനൊന്നും ഇത് പറ്റത്തില്ല. ഇത് ഒരു കരാറാണ്. ആ കരാറിന്മേൽ ചർച്ച വേണം. ചർച്ച കിട്ടിയിട്ട് ഡിസ്കൗണ്ടിന്മേൽ നമ്മൾ എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായിട്ട് വില പേശും. എല്ലാം കഴിഞ്ഞ് ഇതൊരു 6 മാസത്തേക്കുള്ള കരാറൊക്കെ എണ്ണയൊക്കെ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പോരാത്തതിന് ഇപ്പോൾ റഷ്യ ആണെങ്കിൽ യവന്മാർ ഈ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന വേട്ടാവളിന് അവിടെ റോസ് നിഫ്റ്റിയും ലൂക്കോയിലും അവിടെ നിന്ന് കമ്പനിയാണ്, അവിടുത്തെ കമ്പനി എണ്ണ കമ്പനി, അവരാണ് നമുക്ക് എണ്ണ തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വാങ്ങിക്കൂല എന്ന് കണ്ട് മോദി മുട്ടുമടക്കൂല എന്ന് കണ്ടുകൊണ്ട് യവൻ എന്ത് ചെയ്തിരിക്കുകയാണ്, യവൻ ആ കമ്പനി താരിഫ് അടിച്ചു കൊടുത്തിരിക്കുകയാണ്, ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം റഷ്യ ഷാഡോ ഷിപ്പ് ഇറക്കിയാണ് നമുക്ക് എന്ത് തന്നുകൊണ്ടിരിക്കുന്നത്, എണ്ണ തന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മളിപ്പോൾ റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ മേടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായിരുന്നാലും ജോൺ ബ്രിട്ടാസിനോടും കുട്ടപ്പനോടും എനിക്ക് പറയാനുള്ളത്, ഇന്ത്യ പാക് യുദ്ധത്തിൽ ഡൊണാൾഡ് ട്രംപ് ഒരുപാട് ശ്രമിച്ചു നോക്കി, അയ്യോ ഈ യുദ്ധം നിർത്തിയതേ ഞാനാണേ, എനിക്ക് വല്ലതും തരണേ എന്ന് പറഞ്ഞുകൊണ്ട് മോദി അംഗീകരിച്ചോ? നീയൊക്കെ കേട്ടാ എവിടെയെങ്കിലും നരേന്ദ്രമോദി അത് അംഗീകരിക്കുന്നത്? അതെ, ഫ്രാൻസ് my ഫ്രണ്ടാണ് യുദ്ധം നിർത്താൻ പറഞ്ഞത് എന്നൊന്നും മോദി ഒരു സ്ഥലത്തും പറഞ്ഞില്ലല്ലോ. മോദി ഒന്നും പറഞ്ഞിട്ടില്ല.
UPA കാലത്തോട്ടല്ലേ അത് ഞാൻ വരണുണ്ട്, ഞാൻ അതിലോട്ടാണ് ഞാൻ പറഞ്ഞത്. ട്രംപിനെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് ട്രംപ് ഇടയ്ക്കിടയ്ക്ക് ഈ നോബൽ സമ്മാനം വേണമെന്ന് പറയില്ലേ, മറ്റേ ആ തെണ്ടി ഉണ്ടല്ലോ അലവലാതി പട്ടി, അവനാണെങ്കിൽ അവൻ്റെ എന്തും ഷഹബാസ് ഷെരീഫ് പാകിസ്ഥാൻ പട്ടി, അവനാണെങ്കിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ അടുത്ത് ചെന്നിട്ട് ഡൊണാൾഡ് ട്രംപിന് നോബൽ പ്രൈസ് കൊടുക്കണം കേട്ടോ, ഭയങ്കര കിടില ആളാണ് എന്ന് പറയുന്നത് പോലെ മോദി അവിടെ ചെന്ന് നാടാ അലവലാതി. മോദി കാനഡയിൽ പോയിട്ട് മോദി അതുവഴി ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ പോയപ്പോൾ ഈ അലവലാതി ഡൊണാൾഡ് ട്രംപ് വിളിച്ചു, ഒന്ന് ഇവിടെ ഒന്ന് കയറിയിട്ട് പോകുന്നു. ആ സമയത്ത് അവിടെ അസീം മുനീർ ഉണ്ടായിരുന്നു, മോദി കയറിയില്ല. അവിടെ കാല് കുത്തിയെങ്കിൽ ഈ അലവലാതി പറഞ്ഞതിനെ അസീം മുനീറിൻ്റെ കൂടെ മോദി ഇരുന്ന് ഫോട്ടോ എടുത്ത് എൻ്റെ കൂടെ ചോറും തിന്നും മോദി എന്ത് ചെയ്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കി. നമ്മൾ പറഞ്ഞേ നമ്മൾ ആ കെണിയിലും പോയി വീണില്ലല്ലോ. ഇനി ഡൊണാൾഡ് ട്രംപ് ഊടുപാടും ശ്രമിച്ചിട്ടും നോബൽ സമ്മാനത്തിനും നമ്മൾ ഡൊണാൾഡ് ട്രംപിനെ നാമനിർദ്ദേശം ചെയ്തില്ല. ഇനി ട്രംപിനെ പ്രീണിപ്പിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഈ റെയർ എർത്ത് മെറ്റൽസ് ഉണ്ടല്ലോ, അതാണ് ഇനി ലോകത്തിൻ്റെ ശക്തിയെ നിർണ്ണയിക്കുന്നത്. ഇത് ട്രംപിന് വിറ്റോ? ചൈന ഇത് നമുക്ക് തരുന്നുണ്ട്, എന്നിട്ട് ചൈന പറഞ്ഞ അലവലാതിക്ക് കൊടുക്കരുതെന്ന് നമ്മൾ കൊടുത്തോ? നമ്മൾ കൊടുത്തില്ല. നമ്മൾ താരിഫ് അടിക്കണമെങ്കിൽ നീ അടിക്കടാ പുല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്തു? കൃത്യമായിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. ഇനി ട്രംപിനെ ഈ ഗാസ കരാർ എന്ന് പറഞ്ഞ് ഗാസ് കരാർ ട്രംപ് കൊണ്ടുവന്ന് അവ അച്ചാം പൂച്ച ശ്രമിച്ചു നോക്കി നമ്മൾ ആ കരാറിനകത്തോട്ട് കയറാനായിട്ട്. ആ പാകിസ്ഥാനെയൊക്കെ പിടിച്ച് കയറ്റിയിട്ടുണ്ട്, $9 ലക്ഷം അടച്ച് പിടിച്ച് കയറ്റിയിരിക്കുന്നത്. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് അങ്ങനെ പിടിച്ച് കയറ്റിയപ്പോൾ ഇന്ത്യ വന്നോ? ഇന്ത്യ മൈൻഡ് ചെയ്തില്ല. എന്താ രോമം ഉണ്ടല്ലോ, രോമം അത് പറിച്ചിങ്ങനെ ഫൂന്ന് പറഞ്ഞ് ഊതി വിട്ട്. അതാണ് ഇന്ത്യ ആ സമയത്ത് ചെയ്തത്. ആ ബോർഡിൽ ഇന്ത്യ ചേർന്നില്ല. ഇനി വാഷിങ്ടണിൻ്റെ ശ്രദ്ധ പിടിച്ച് പറ്റാൻ, അത് എപ്പോഴും വാഷിങ്ടണിന് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതേപോലെ ശ്രദ്ധ പിടിച്ച് പറ്റാനായിട്ട് നരേന്ദ്രമോദി അവിടെ ചെന്ന് ഡൊണാൾഡ് ട്രംപിൻ്റെ ആസനം കഴുകി കൊടുത്ത അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ. അത് ചെയ്തത് സുഡാപ്പികളുടെ വാപ്പയായിട്ടുള്ള ഷഹബാസ് ഷെരീഫും അസീം മുനീറുമാണ് കേട്ടോ. അതിന് അവന്മാരെ അണ്ണാക്കിലോട്ട് ഡൊണാൾഡ് ട്രംപ് മെസ്സേജ് അടിച്ചിട്ട് കൊടുത്തിട്ടുമുണ്ട് പല വഴികൾ. എന്ത് തന്നെയായിരുന്നാലും വെനിസ്വേലയിൽ നിന്ന് നമ്മൾ എണ്ണ ഇറക്കുമതി ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. എണ്ണ ഇറക്കുമതി ചെയ്താൽ ചെയ്ത് അത്രയേ ഉള്ളൂ. കാരണം റഷ്യ നമുക്ക് എണ്ണ തരുന്നുണ്ട്. ആ എണ്ണ അതിനെക്കാട്ടിലും കുറച്ച് വെനിസ്വേല തന്നാൽ നമുക്ക് വെനിസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങിക്കാം. അതിലിപ്പോൾ എന്താണ് തെറ്റ്? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അല്ലാതെ റഷ്യയുടെ കയ്യിൽ നിന്ന് മാത്രം നമ്മൾ എണ്ണ മേടിക്കും എന്നൊന്നും നമ്മൾ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇൻട്രസ്റ്റൊക്കെ ടെമ്പററി മാത്രമാണ്. അങ്ങനെ ടെമ്പററി ഇൻട്രസ്റ്റേ ഉള്ളൂ എല്ലാ രാജ്യങ്ങൾക്കും. ഇപ്പം അങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് റഷ്യ 10 രൂപയ്ക്ക് എണ്ണ തരും, വെനിസ്വേല നമ്മളടുത്ത് പറയണ 5 രൂപയ്ക്ക് തരും, എങ്കിൽ നീ താടേ എന്നല്ലേ നമ്മൾ പറയത്തുള്ളൂ. അങ്ങനെയല്ലേ JohnBrittas ആയിരുന്നാലും ചെയ്യത്തുള്ളൂ. JohnBrittas ഒരു കടയിൽ പോയിട്ട് JohnBrittas പറയുകയാണ് എനിക്കൊരു ചെരുപ്പ് വേണം. ചെരുപ്പ് എടുക്കുമ്പം അവൻ പറയാണ് 100 രൂപ ചെരുപ്പ്. ഇതേ ക്വാളിറ്റിയിലുള്ള ചെരുപ്പ് അപ്പുറത്ത് 25 രൂപയ്ക്ക് കിട്ടി അതല്ലേ വാങ്ങിക്കൂ, അല്ലാതെ 100 രൂപയ്ക്ക് ഉള്ള ചെരുപ്പ് ഞാൻ വാങ്ങിക്കുമെന്ന് പറഞ്ഞ് നിൽക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് കാര്യമെന്ന് പറയുന്നത്. റഷ്യൻ എണ്ണ എന്താണ് ഇന്ത്യ നിർത്തില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇവിടെ ഡൊണാൾഡ് ട്രംപിനെയും മറ്റേ ലവനെയും പരിഗണിക്കാതെ യൂറോപ്യൻ യൂണിയനുമായി ഇന്ത്യ ചരിത്രപരമായിട്ടുള്ള വ്യാപാര കരാർ ഒപ്പുവെച്ചു. പാകിസ്ഥാനെക്കാളും ബംഗ്ലാദേശിനെക്കാട്ടിലും കുറഞ്ഞ 18% താരിഫ് നിലനിർത്തിക്കൊണ്ട് തന്നെ സ്വന്തം നിബന്ധനകളിൽ അമേരിക്കയുമായി ഇന്ത്യ കൃത്യമായി യുദ്ധം ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ ചെയ്തതെന്ന് പറയുന്നത്. പിന്നെ ജോൺ ബ്രിട്ടാസിൻ്റെ തിളപ്പ് കണ്ടാൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ഈ പറഞ്ഞിരിക്കുന്ന സംഭവം. United State want one prime minister to wake up on 9 to respond for his tweet എന്ന്. അതായത് നരേന്ദ്രമോദി രാത്രി 9 മണി വരെ ഉണർന്നിരുന്ന് ഡൊണാൾഡ് ട്രംപിൻ്റെ ആ ഒരു ട്രൂത്ത് സോഷ്യലിട്ട് അതിന് അപ്പം തന്നെ റെസ്പോണ്ട് ചെയ്തു എന്ന്. ഇതിലൊരു കളിയില്ലേ എന്നാണ് പറയുന്നത്. നരേന്ദ്രമോദി 18 മണിക്കൂർ ജോലി ചെയ്യുന്നൊരു മനുഷ്യനാണ് ഇന്ന് നരേന്ദ്രമോദി എന്നെ പല ഭാഗത്തും പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഇതൊരു 9 to 5 ജോബല്ല, അത് മനസ്സിലാക്കണം. 9 to 5 job പോലെ നമ്മൾ മയോ ക്ലിനിക്കിലൊന്നും പോകുന്നില്ല, മയോ ക്ലിനിക്കിൽ പോകുന്നില്ല. പിന്നെ അവിടെ നിന്ന് ദുബായ് വഴി കറങ്ങി അവിടെ ഇറങ്ങി പാൻറ്റും ഷർട്ടും ഇട്ടുകൊണ്ട് നമ്മളവിടെ തെണ്ടി തിരിഞ്ഞിട്ടൊന്നും നടക്കുന്നില്ല, അത് വേറെ കാര്യം. രാവിലെ കേരളത്തിലാണെങ്കിൽ വൈകുന്നേരം കശ്മീരിലായിരിക്കും അങ്ങനെ എന്ന് പറയുന്നത്. രാത്രി സമയത്തും നരേന്ദ്രമോദി ഉണർന്നു തന്നെയായിരിക്കും. പിന്നെ രാജ്യത്തിൻ്റെ താല്പര്യങ്ങളാണെങ്കിൽ എന്തായിരുന്നാലും അവിടെ തന്നെ കാണുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് പുതിയൊരു ഭരണ സംവിധാനമായതുകൊണ്ട് ജോൺ ബ്രിട്ടാസിന് മനസ്സിലാവാത്തതാണ്. ഇന്ത്യ റഷ്യൻ ഓയിൽ വാങ്ങിക്കുന്നത് നിർത്തി എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. ഇതിലെനിക്ക് പ്രധാനമായിട്ടൊരു കാര്യം ചോദിക്കാനുള്ളത്, എടേ ഡൊണാൾഡ് ട്രംപ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും പറയുമ്പോൾ എനിക്ക് ജോൺ ബ്രിട്ടാസിനോട് ചോദിക്കാനുള്ളത്, സത്യം പറഞ്ഞാൽ നിങ്ങളാണ് ഡൊണാൾഡ് ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഡൊണാൾഡ് ട്രംപ് അവിടെ ഇരുന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ തൊള്ള തൊടാതെ വിശ്വസിക്കുന്നത് നിങ്ങളാണ്. അപ്പം നിങ്ങളുടെ തന്ത എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപാണ്. ഡൊണാൾഡ് ട്രംപ് എന്തെങ്കിലും പറഞ്ഞാൽ അത് സത്യം. ഇപ്പം നരേന്ദ്രമോദി ഇല്ല അങ്ങനെയൊന്നും ഞങ്ങൾ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് നിർത്തിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യവന്മാർ മോദിയെ കൗണ്ടർ ചെയ്യും. അതാണ് ഇവന്മാരുടെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എന്നിട്ട് ഇവന്മാർ എന്ത് ചെയ്യും? ഡൊണാൾഡ് ട്രംപിനെ അപ്പോഴും സപ്പോർട്ട് ചെയ്യും. ഇല്ല ഇല്ല, ട്രംപ് പറഞ്ഞു നിർത്തിയെന്ന് പറഞ്ഞു, അതുകൊണ്ട് മോദി രാജിവെക്കണം. മോദി എപ്പോഴും പറയണം ഇല്ലടേ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇവന്മാർക്ക് വിശ്വാസമില്ല. ഇവന്മാർക്ക് വിശ്വാസം ഡൊണാൾഡ് ട്രംപിനെയാണ് ഇവന്മാർക്ക് വിശ്വാസം. പ്യുവർ പൊളിറ്റിക്സ് ആണ്. അത് നമുക്ക് കൃത്യമായിട്ട് അറിയാലോ. അതായത് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തി പാകിസ്ഥാൻ്റെ അണ്ണാക്കിലോട്ട് മിസൈൽ അടിച്ചു വിട്ട് ആസനം കീറിക്കൊണ്ടിരുന്നപ്പോൾ ഇവന്മാർ ഇവിടെ കിടന്ന് ഭയങ്കര ബഹളം, യുദ്ധം വേണ്ട യുദ്ധം വേണ്ട. യഥാർത്ഥത്തിൽ എന്തിനാണ് ഇവന്മാർ ബഹളം വെച്ചത്? പാകിസ്ഥാൻ്റെ ഒരു മിസൈൽ പോലും ഇന്ത്യയിലോട്ട് വന്ന് വീഴണില്ല. ഇവിടെ ഒരു മിസൈൽ വന്ന് വീണ് ഒരു 10 പേര് ചത്തിരുന്നെങ്കിൽ എന്താണ് നരേന്ദ്രമോദിക്കെതിരെ മുണ്ടൂരി തലയെ കെട്ടിക്കൊണ്ട് ഇറങ്ങാമായിരുന്നു. അപ്പോഴേ പറഞ്ഞില്ല യുദ്ധം വേണ്ടെന്ന്, കണ്ടാ പാകിസ്ഥാൻ്റെ ശക്തി എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങായിരുന്നു. അതാണ് ഇവന്മാരുടെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇനി അതൊക്കെ നിൽക്കട്ടെ, എനിക്ക് റെജിമോൻ സ്കൂട്ടപ്പനോടാണ് ഒരു കാര്യം ചോദിക്കാനുള്ളത്. കോൺഗ്രസ് ആണല്ലോ, ചോദിക്കട്ടെ. ഈ 2004 മുതൽ 2014 വരെ മൻമോഹൻ സിംഗ് ആണല്ലോ ഭരിച്ചത്. മൻമോഹൻ സിംഗ് ഭരിച്ച ആ കാലത്ത് ഒബാമയുടെ മുമ്പിലും പിന്നെ ജോർജ് ബുഷ് ആയിരുന്നെന്ന് എനിക്ക് തോന്നുന്നു, ഇടയ്ക്കിടയ്ക്ക് ജോർജ് ബുഷിൻ്റെ മുമ്പിലൊക്കെ ചെന്ന് ഏത് ടൈപ്പിൽ ഏതൊക്കെ രീതിയിലാണ് കുനിഞ്ഞു നിന്ന് കൊടുത്തത് എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷേ ഇന്ത്യ അതൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ പേരിലേ നീയൊക്കെ കിടന്ന് ബഹളം വയ്ക്കുകയാണ്. ഇറാനെതിരെ ഇന്ത്യ എന്തിനാണ് വോട്ട് ചെയ്തത്? 2004 മുതൽ 2014 വരെ, അതായത് 2004 മുതൽ 2014 ഇറാനെതിരെ ഇന്ത്യ വോട്ട് ചെയ്തു. എന്തിനാണ് വോട്ട് ചെയ്തത്? അതായത് ഇറാൻ്റെ ആണവ പരിപാടി, ന്യൂക്ലിയർ പ്രോഗ്രാം കാരണം ലോകത്ത് വലിയ ടെൻഷൻ ഉണ്ടാകുന്നു എന്ന് അമേരിക്ക പറഞ്ഞ സമയത്ത് ലോകരാജ്യങ്ങളെല്ലാം എന്താണ് ഇറാനെതിരെ നിന്നു. ആ സമയത്ത് ഇന്ത്യ ഇറാനും ഒപ്പം നല്ല ബന്ധമാണ്. ആ സമയത്ത് പോയിട്ട് അതെ ആണവ സെറ്റപ്പ് മോശമാണെന്ന് പറഞ്ഞ് ഇറാനെതിരെ വോട്ട് ചെയ്തിട്ട് തിരിച്ചു വന്നിരിക്കുന്നു. അങ്ങനെ വോട്ട് ചെയ്ത് തിരിച്ചു വന്നപ്പം ഒരു പീസ് പൈപ്പ് ലൈൻ എന്ന് പറഞ്ഞ് പൈപ്പ് ലൈൻ ഉണ്ടല്ലോ, അത് ഇറാൻ വേണ്ടാന്ന് വെച്ച് അങ്ങനെ ഒരു സെറ്റപ്പ് ഇറാൻ ആ സമയത്ത് ചെയ്തു. ആ സമയത്ത് അമേരിക്കയുടെ മുമ്പിൽ വിറച്ച് പോയി, വിറച്ച് മുട്ട് വിറച്ച് മൂത്രം ഒഴിച്ച് നിന്ന ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, മൻമോഹൻ സിംഗ് എന്നാണ് പേര്. പിന്നെ ആ സമയത്ത് സോണിയാജി ആയിരുന്നല്ലോ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി എന്ന് പറയുന്ന UN ബന്ധമുള്ള ആണവ നിരീക്ഷണ സ്ഥാപനത്തിലെത്തി അവിടെ ഇറാനെതിരെ ഇറാൻ നിയമം ലംഘിക്കുന്നു എന്ന രീതിയിൽ പ്രമേയം വന്നപ്പോൾ ഇന്ത്യ ഇറാനെതിരെ വോട്ട് ചെയ്തു. നരേന്ദ്രമോദി ഇപ്പോൾ എന്താ ചെയ്തത്? പോടാ പുല്ലേ എന്ന് പറഞ്ഞ് ഐക്യരാഷ്ട്രസഭയിൽ ചേരിചേരാ നയമൊക്കെ ഉപേക്ഷിച്ച് ഇറാനെ അടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇറാനെ അനുകൂലിച്ച് നരേന്ദ്രമോദി നിൽക്കുകയാണ്. അതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. വിറച്ചില്ല. എന്തായാലും ഇന്ത്യ ഔദ്യോഗികമായിട്ട് ആ സമയം പറഞ്ഞ കാരണം എന്ന് പറയുന്നത് ആണവായുധം പടരാതിരിക്കാനാണ്. അയ്യോ, ഇതൊക്കെ ലോകത്ത് പടർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ എന്തോ ചെയ്യും, നിയമങ്ങൾ പാലിക്കണം. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ നടന്നത് എന്താണ്? അമേരിക്കയുടെ സമ്മർദ്ദം ഉണ്ടായിരുന്നു. അമേരിക്ക കണ്ണുരുട്ടിയപ്പം വിറച്ച് പണ്ടാരടങ്ങി അപ്പിയിട്ടുകൊണ്ട് ഓടി എന്നുള്ളതാണ് കാര്യം എന്ന് പറയുന്നത്. ഇന്ത്യക്ക് US India nuclear deal ആ സമയത്ത് US കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു ഇന്ത്യ? എങ്കിൽ പിന്നെ ഇറാനെതിരെ വോട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുനിഞ്ഞു നൂർത്തു. അതാണ് ആ സമയത്ത് സംഭവിച്ച കാര്യമെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, US India nuclear deal 1 2 3 agreement. ആ സമയത്ത് അമേരിക്ക ഇങ്ങോട്ട് ഇന്ത്യയെ പേടിപ്പിച്ച് നേടിയൊരു സംഭവമാണ് ഇത്. ഇന്ത്യക്ക് ലാഭകരമായിട്ടുള്ളൊരു സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവന്മാർ മേടിച്ചത്. ഇന്ത്യക്ക് എന്തോ വാഴയ്ക്ക കിട്ടി. ലോകത്തെ ആണവ വിപണിയിൽ നിന്ന് ഇന്ധനം യുറേനിയൻ ഫ്യൂവൽ വാങ്ങാനായിട്ട് വഴി തുറന്നു. NSG waiver കിട്ടി. ഇന്ത്യയുടെ ആണവ വൈദ്യുത പദ്ധതികൾക്ക് ഗുണം എന്നാണ് ഇവന്മാരൊക്കെ പറയുന്നത്. പക്ഷേ ഇന്ത്യ അമേരിക്കയുടെ സ്ട്രാറ്റജിക് ക്യാമ്പിലേക്കാണ് ആ സമയത്ത് പോയത്. ആണോ അല്ലേ? ആണോ അല്ലേ? രണ്ടാമത്തെ കാര്യമാണ് ഈ പറയുന്നത്. വിദേശ നയ സ്വതന്ത്രം കുറയുന്നു. ഇറാൻ പോലുള്ള പഴയ കൂട്ടുകാരെ ഇന്ത്യ അകറ്റി നിർത്തുന്നു. അമേരിക്ക സമ്പൂർണ്ണമായി ഇന്ത്യ ആ സമയത്ത് കീഴ്പ്പെടുത്തി. ആണോ അല്ലേ? അതുകൊണ്ട് കൂടുതൽ കൊണക്കരുത്. ഇനി മൂന്നാമത്തെ കാര്യം പറയാം. ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള ആ ഗ്യാസ് പൈപ്പ് ലൈൻ ഉണ്ടല്ലോ, അതങ്ങ് നിർത്തി. ഈ പീസ് പൈപ്പ് ലൈൻ അതങ്ങ് നിർത്തി. ആ പീസ് പൈപ്പ് ലൈൻ അത് നിർത്തിയതിന് ഇവിടെ മൻമോഹൻ സിംഗ് പറഞ്ഞ കാര്യം, അത് യഥാർത്ഥത്തിൽ പോകുന്നത് പാകിസ്ഥാനകത്തൂടെയാണ്. അതായത് ഈ തുർക്ക്മെനിസ്ഥാനിൽ നിന്നും ഇറാനിൽ വന്ന് കണക്റ്റായി അവിടെ നിന്ന് നേരെ നമ്മുടെ പാകിസ്ഥാനകത്തൂടെ ഇന്ത്യയിലേക്ക് വരുന്നൊരു പൈപ്പ് ലൈനാണിത്. ഈ പൈപ്പ് ലൈൻ വന്നാൽ അതിഭീകരമായിട്ടുള്ള ഗുണമാണ്. അപ്പോൾ അതിങ്ങനെ വരുന്നത് പാകിസ്ഥാനകത്തൂടെയാണ് പോകുന്നത്. അത് നടക്കാത്ത കേസാണെന്ന് പറയുന്നത്. എന്നാൽ നടക്കും. നരേന്ദ്രമോദി അത് നടത്തി കാണിക്കും. അങ്ങനെ തുർക്ക്മെനിസ്ഥാനിലൊക്കെ പോയിരുന്നു, അറിയാമോ? അങ്ങനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സംസാരിക്കില്ല, കാര്യങ്ങൾ ചെയ്ത് കാണിക്കും. അവിടെ പോയി, പിന്നെ ഇറാനിൽ പോയി, പിന്നെ അവിടെ നിന്ന് പാകിസ്ഥാനിൽ പോയി. പാകിസ്ഥാനിൽ പോയിട്ട് ഒന്നും സംസാരിച്ചില്ല. പാകിസ്ഥാനിൽ അന്ന് ആദ്യം വന്നപ്പോൾ 2014 വന്നപ്പോൾ അവിടെ പറന്നിറങ്ങിയതാണ്. ഇതെല്ലാം മനസ്സിലുണ്ടായിരുന്നു. ഈ പൈപ്പ് ലൈൻ വരും. ഇപ്പോൾ റഷ്യ കൂടെ അതിനകത്ത് കയറി ഇടപെട്ടിട്ടുണ്ട്. റഷ്യ കൂടെ ഇടപെട്ട് എന്ത് ചെയ്തു? ഈ പാകിസ്ഥാനകത്തൂടെ ഈ പൈപ്പ് ലൈൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ആര് സംരക്ഷണം തരും എന്നൊരു ചോദ്യമുണ്ട്. കാരണം ഈ പൈപ്പ് ലൈൻ പൊട്ടിച്ച് കളയാലോ ഈ പാകിസ്ഥാന്. ബലൂചിസ്ഥാൻ നമുക്ക് സംരക്ഷണം തരും. ആ ഡീലൊക്കെ അന്തർധാരയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യ അതൊന്നും പുറത്ത് പറയില്ല. ഇതൊക്കെ നയതന്ത്ര വിദഗ്ധർ കൃത്യമായി വിലയിരുത്തുന്ന കാര്യങ്ങളാണ്. ആ പൈപ്പ് ലൈൻ വരും, വന്നിരിക്കും. അന്ന് നട്ടെല്ല് പറഞ്ഞാൽ വാഴപ്പിണ്ടിയില്ലായിരുന്നു, റബ്ബറിൻ്റെ നട്ടെല്ല് പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അന്ന് ഇന്ത്യ പിന്മാറിയത് അയ്യോ സുരക്ഷാ പ്രശ്നമല്ല, അതുകൊണ്ടൊന്നും നടക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അന്ന് മറ്റേ ലെവനുണ്ടല്ലോ, അവൻ്റെ പേരെന്താ, AK Antony. ഓ, പറയാതിരിക്കാൻ നിർവാഹമില്ല. AK Antony പറഞ്ഞത് ചൈന അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, ചൈന ചിലപ്പോൾ ഒരു ആണവ ബോംബ് കിട്ടുന്നിരിക്കും, പക്ഷേ നമ്മൾ തിരിച്ചിട്ടാലല്ലേ പ്രശ്നമുള്ളൂ. അതായത് നമ്മളവരെ പ്രകോപിപ്പിക്കാൻ പോകരുത്. ചൈന അതിർത്തിയിൽ എന്ത് വേണോ നടത്തിക്കോട്ടെ, നമ്മളിങ്ങനെ തരിശു പോലെ ഇട്ടിരിക്കും എന്നാണ് പറഞ്ഞത്. അങ്ങനത്തെ സെറ്റപ്പിലുണ്ടായിരുന്ന ഒരു ഡിഫൻസ് സംഭവമാണ് നമ്മളൊരു കാര്യം എന്ന് പറയുന്നത്.
തീരുന്നില്ല. അമേരിക്കയുമായി പ്രതിരോധ ബന്ധം ഏറ്റവും കൂടുതൽ വളർന്നത് 2004 2014 കാലത്താണ്. ഇന്ത്യ അമേരിക്ക ബന്ധം ഡിഫൻസ് പ്ലസ് ജോയിൻറ്റ് എക്സസൈസ് വഴിയാണ് കൂടുതൽ ശക്തമായത്. ഇന്ത്യ അമേരിക്കയും ചേർന്ന് സൈനിക അഭ്യാസങ്ങൾ കൂടുതലായി നടത്തി. ഇന്ത്യ അമേരിക്കൻ ആയുധ ടെക്നോളജി വാങ്ങൽ കൂടിയ കാലം സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് എന്ന ഫ്രെയിം ശക്തമായി വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതെന്താ പ്രശ്നം, ഇതിൽ സൈനിക സംയുക്ത അഭ്യാസം നടത്തുന്നതിൽ എന്താ പ്രശ്നം? പക്ഷേ ഇന്ത്യയെ അമേരിക്കയുടെ US ക്യാമ്പായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല. ഇതിലോട്ട് വന്നതുകൊണ്ട് പറയുന്നത് ഡിഫൻസ് സെക്ടർ എടുത്ത് നോക്കാം. അമേരിക്കയെ സ്ട്രാറ്റജിക് പാർട്ട്ണറായി എലിവേറ്റ് ചെയ്ത് മുമ്പ് ഇന്ത്യയുടെ പ്രതിരോധ ബന്ധം കൂടുതൽ, അതായത് റഷ്യയും സോവിയറ്റ് യൂണിയനും ഓറിയൻറ്റഡ് ആയിരുന്നല്ലോ. 2004-ലും 2014-ലും ഈ പ്രതിരോധ ബന്ധമെന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയൻ ഓറിയൻറ്റഡ് ആയിട്ട് പ്രതിരോധ ബന്ധം അമേരിക്കയിലോട്ട് ഒരുപാട് അങ്ങ് ചാഞ്ഞു, പ്രതിരോധം അങ്ങോട്ട് ഒരുപാട് ചാഞ്ഞു. ഈ കാലത്ത് ഇന്ത്യ US-നെ ഒരു പ്രധാനപ്പെട്ട ഒരു ഡിഫൻസ് പാർട്ട്ണറാക്കി 2004 മുതൽ 2014 വരെ. അമേരിക്കയ്ക്ക് ഇതൊരു വലിയ മുതൽക്കൂട്ടായി മാറി. ഇന്ത്യയുടെ മാർക്കറ്റിലേക്ക് അമേരിക്ക എൻട്രി ചെയ്തു. ഈ സാമദ്രോഹികൾ കാരണം ഇന്ത്യയുടെ മാർക്കറ്റിലേക്ക് എൻട്രി ചെയ്തു. ഇന്ത്യയെ ചൈനയ്ക്കെതിരെ ബാലൻസ് ചെയ്യാനുള്ള ലോങ് ടേം സ്ട്രാറ്റജിയാണ് അമേരിക്ക അന്ന് കളിച്ചത്. ഇനി ഡിഫൻസ് പ്രോക്യൂർമെൻറ്റിൽ US കമ്പനികൾക്ക് വലിയ അവസരം. ഇന്ത്യ അമേരിക്കൻ ആയുധങ്ങൾ, വിമാനങ്ങൾ, സിസ്റ്റങ്ങളെല്ലാം തന്നെ വാങ്ങാൻ തുടങ്ങി. അമേരിക്കയ്ക്ക് ഇതിൻ്റെ നേട്ടം എന്താണ്? ബിസിനസ് സ്വാധീനം. ഇന്ത്യയുടെ ഡിഫൻസ് എക്കോസിസ്റ്റത്തിൽ US dependence ഒരു പരിധിവരെ ആ സമയത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. നരേന്ദ്രമോദി വന്ന ശേഷമാണ് ഇതൊക്കെ വെട്ടിക്കുറച്ചത്. എന്നിട്ട് റഷ്യയായിട്ട് വീണ്ടും നമ്മൾ കരാറൊക്കെ വെച്ച് മുന്നോട്ട് പോയത്. ഇനി ജോയിൻറ്റ് എക്സസൈസ്, സംയുക്ത സൈനിക അഭ്യാസം കൊണ്ട് അമേരിക്കയ്ക്ക് കിട്ടിയ ഗുണം എന്താണ്? ആ സമയത്ത് ഇത് ഇന്ത്യക്ക് മാത്രമല്ല അമേരിക്കയ്ക്ക് അതിഭീകരമായിട്ടുള്ള ഗുണം കിട്ടി. കാരണം ഇന്ത്യൻ സേനയുടെ പ്രവർത്തന രീതികൾ മനസ്സിലാക്കാനും ഇന്ത്യൻ സമുദ്രപരിധിയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അമേരിക്കയ്ക്ക് കംഫോർട്ട് സോൺ കൂട്ടാനും ഇത് സഹായിച്ചു. മൻമോഹൻ സിംഗ് ചെയ്തു കൊടുത്തത് ഫ്യൂച്ചർ കോർഡിനേഷൻ എളുപ്പമാക്കാനെന്നാണ് ആ സമയത്ത് അയ്യോ അത് പറഞ്ഞുകൊണ്ടിരുന്നത്. എടാ, ഈ അമേരിക്കയായിട്ട് സംയുക്ത സൈനികാഭ്യാസം നടത്തുന്ന കാര്യമാണ് പറഞ്ഞത്. നമുക്ക് അന്തസ്സായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന വേറെ രാജ്യങ്ങളുണ്ട്, അവരുമായിട്ട് നമുക്ക് സംയുക്ത സൈനികാഭ്യാസം നടത്താം. ഇപ്പോൾ നരേന്ദ്രമോദി വന്ന ശേഷവും സംയുക്ത സൈനികാഭ്യാസം നടത്തുന്നുണ്ട്. അവന്മാർ വരും, നമ്മൾ കുറച്ച് പേരെ ഇറക്കും, സൈനികാഭ്യാസം നടത്തും. കൂടുതൽ ഒരു കാര്യമില്ല, എന്തെന്ന് കേട്ടാൽ ഏത് അത്ര മാത്രമേ ഉള്ളൂ. ഇതൊക്കെ മൻമോഹൻ സിംഗ് ഒപ്പിച്ചിട്ട് വച്ചിട്ട് പോയ പല കാര്യങ്ങളുടെയും ഒരു ഇത് സംഭവമാണ്. എന്തായാലും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ US foot print വർദ്ധിച്ചത് ഈ കാലത്താണ്, 2004 2014 മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്ന കാലത്ത്. ഈ കാലത്ത് ഇന്ത്യ നേരിട്ട് US base അനുവദിച്ചില്ല എന്നേ ഉള്ളൂ. അതായത് US വേണമെങ്കിൽ ഇവിടെ വന്ന് കയറിക്കോ എന്ന് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ബാക്കി എല്ലാം എടുത്ത് കൊടുത്ത് ഓപ്പറേഷണൽ ക്ലോസ്നെസ് ആ സമയത്ത് കൂടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് regional awareness, maritime cooperation, logistics level comfort ഇതൊക്കെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് കിട്ടി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യൻ മഹാസമുദ്രമൊക്കെ ഇങ്ങനെ തുറന്ന് മലത്തിയിട്ടിരിക്കുകയായിരുന്നു, വന്ന് കയറിക്കോ എന്ന് പറഞ്ഞാണ് ആ സമയത്ത് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ റെജിമോൻസ് കുട്ടപ്പൻ ഇതൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ പുള്ളിയുണ്ടല്ലോ, പുള്ളിയുടെ പേര് പൊട്ടാസ്. നമ്മുടെ പൊട്ടാസിനോട് എനിക്ക് പറയാനുള്ളത്, അയ്യോ ഇന്ത്യ ഷട്ട് ചെയ്തിരിക്കുകയാണ് വെനിസ്വേലയിൽ, അവിടെ മഡൂറോയെ പിടിച്ചുകൊണ്ട് പോയി. എടാ, കണ്ട രാജ്യത്ത് അമേരിക്ക അങ്ങനെയൊക്കെ ചെയ്യും. നാളെ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ് പാകിസ്ഥാനിലോട്ട് കയറാൻ പോവുകയാണ്, നമ്മൾ അങ്ങനെയും ചെയ്യും. കാരണം ഇപ്പോൾ പഴയ ഇന്ത്യയല്ല. ഈ കുറേയൊക്കെ കാര്യങ്ങളുണ്ടല്ലോ. ഈ പേട്ട സിനിമയിൽ രജനീകാന്ത് പറയുന്ന ഒരു ഡയലോഗുണ്ട്, നല്ലവനായിரு, റൊമ്പ നല്ലവനായിരിക്കാതെ. നമുക്കും അതുപോലെയൊക്കെ ആവശ്യങ്ങളൊക്കെ വരും. നമുക്ക് നാളെ പാകിസ്ഥാനിലോട്ടൊക്കെ ഒന്ന് കയറേണ്ടിയൊക്കെ വരും. ആ സമയത്ത് ഇപ്പോൾ വെനിസ്വേലയിൽ നമ്മൾ കയറുമ്പോൾ നമ്മൾ പറയാനൊന്നും പോകില്ല. അതൊക്കെ അവരുടെ കാര്യങ്ങൾ, അവർ ചെയ്തോട്ടെ. ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയെ അമേരിക്ക കുന്തത്തി കുത്തി നിർത്തുകയോ പിടിച്ചോണ്ട് പോവുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. നമ്മുടെ സുഹൃത്തൊന്നുമല്ലല്ലോ വെനിസ്വേല എന്ന് പറയുന്നത്. അയാൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. പിന്നെ ഇറാൻ അറ്റാക്ക് നടന്നപ്പോഴും ഒന്നും ചെയ്തില്ല. ഇറാൻ അനുകൂലമായിട്ട് ഐക്യരാഷ്ട്രസഭയിൽ വോട്ട് ചെയ്ത പിന്നെ ആരാണ്? ഇന്ത്യ അല്ലാതെ പിന്നെ വേറെ ആരാണ് ഇവിടെ വോട്ട് ചെയ്തത് ഇറാൻ അനുകൂലമായിട്ട്? പിന്നെ ഫലസ്തീനിൽ ഇന്ത്യ മിണ്ടാതില്ലോ. ഫലസ്തീനിൽ ഇന്ത്യ മിണ്ടാതൊന്നും ഇരുന്നിട്ടില്ല. ഫലസ്തീന് നീതി വേണം എന്ന് ഇന്ത്യ പല തവണ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ ഇസ്രായേലിനെ പിണക്കാനും തയ്യാറായിട്ടില്ല. അവന്മാരുള്ളത് കൊണ്ടാണ് മറ്റേ ഓപ്പറേഷൻ സിന്ദൂറിൽ പല കാര്യങ്ങളും മണ്ടയിൽ വന്ന് വീഴാതെ പോയത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതാണ്. പിന്നെ ഗ്രീൻലാൻഡിൻ്റെ കാര്യത്തിലും we were മമ്പ്, നമ്മളൊന്നും മിണ്ടിയില്ല, നമ്മൾ വായും പൊത്തി ഇരിക്കുകയായിരുന്നു. ഗ്രീൻലാൻഡിൻ്റെ കാര്യത്തിൽ നമ്മൾ മിണ്ടാനായിട്ട് പോകുന്നില്ല. അതിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ട്. ഇനി നമ്മുടേതായിട്ടുള്ള താല്പര്യങ്ങൾ മാത്രമേ നമ്മൾ സംരക്ഷിക്കാൻ പോകുന്നുള്ളൂ. അല്ലാതെ ക്യൂബയിൽ ഡൊണാൾഡ് ട്രംപ് അടിക്കാൻ പോകണമെന്ന് പറഞ്ഞ് ഇന്ത്യ ഇവിടെ നിന്ന് 10 കോടി രൂപ മറ്റേ ആമസോൺ മഴക്കാട് സംരക്ഷിക്കാൻ അയച്ച പോലെ ക്യൂബയിലോട്ട് അയക്കാനൊന്നും പോകണില്ല. ആ പൈസ വെള്ളത്തിൽ വരച്ച വര പോലെ പോകും എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ കാര്യം മാത്രമേ ഉള്ളൂ. അവരവിടെ എന്ത് വേണോ ചെയ്തോട്ടെ. നമ്മുടെ ശത്രു രാജ്യങ്ങൾ അടിക്കുന്നെങ്കിൽ അടിച്ചോട്ടെ. നമ്മുടെ മിത്രങ്ങളായിട്ടുള്ള രാജ്യങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ മിണ്ടിയേക്കും. ഇനി നമ്മളതിൽ മിണ്ടിയില്ലെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള പല സ്ട്രാറ്റജിക്കായിട്ടുള്ള പല നേട്ടങ്ങളും അതിനകത്തുണ്ട് എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്യുന്നത്, ഇപ്പോഴും ലോക നേതാവായിട്ട് നിൽക്കുന്നത്. പിന്നെ JohnBrittas അദ്ദേഹത്തെ വിശ്വഗുരു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എപ്സ്റ്റീൻ ഫയൽസ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി സാർ എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ അവിടെ രാജ്യസഭയിലെ ചെയർമാൻ കയറി ഇടപെട്ടപ്പം JohnBrittas അവിടെ കിടന്ന് കെഞ്ചുന്നു, സാർ, സാറിന് അറിയാമല്ലോ സാർ, ഞാനാണിവിടെ ഏറ്റവും കിടിലമായിട്ട് ചട്ടങ്ങളെല്ലാം തന്നെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് സാർ, പ്ലീസ് സാർ എന്നൊക്കെ പറഞ്ഞ് JohnBrittas അപ്പം തന്നെ അടിച്ചിറങ്ങണമായിരുന്നു. ഞാനായിരുന്നു രാജ്യസഭാ ചെയർമാനെങ്കിൽ അപ്പം തന്നെ അടിച്ചിറങ്ങുന്നു. ഇത്രയധികം കാര്യങ്ങൾ അവിടെ അറിയാൻ പാടില്ലാഞ്ഞിട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഇതല്ലേ ഉള്ളൂ വയറ്റിപ്പഴപ്പ്, ഇതല്ലാതെ വേറൊരു തൊഴിലും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ നാളെ ഇത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, ഇനി ഇവിടെ കൂടെ ഉള്ളൂ. ഇവിടെ കൂടെ കഴിഞ്ഞാൽ പിന്നെ അറബി കടലാണ്. അതുകൊണ്ട് ഒന്നുമില്ലാത്തതുകൊണ്ട് വയറ്റിപ്പഴപ്പിന് വേണ്ടി നിൽക്കുകയാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ 2004 മുതൽ 2014 വരെ നിങ്ങളില്ലായിരുന്നോ UPA സർക്കാരിൻ്റെ കാലത്ത് അവരെ കൂടെ ചേർന്ന് നിന്ന് ഭരിക്കാൻ? അല്ലേ, എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ചോദിച്ചത്. ഒന്ന് പറഞ്ഞതാ, ഞാൻ ഒന്ന് കേൾക്കട്ട്. അപ്പം ഇല്ലെങ്കിൽ ഇപ്പം ഇന്ത്യ അലയൻസിൽ ചേർന്ന് നിൽക്കണുണ്ടല്ലോ ചക്കരയും ബീരയായിട്ട്, അതിനൊന്നും ഒരു മറുപടി ഇല്ലേ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. അപ്പം ശരി.